അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, ഈ ദുആ ഉച്ചരിച്ച് ദുആ ചെയ്യുന്നവരുടെ ദുആ അള്ളാഹു ഒരിക്കലും തട്ടിക്കളയുകയില്ല എന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, അള്ളാഹുവിന്റെ ഒരു നാമമുണ്ട്, അത് ഉപയോഗിക്കുന്നവരുടെ ഒരു ദുആയും അള്ളാഹു നിരസിക്കുകയില്ല എന്ന്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, ഞാൻ പ്രവാചകനോടൊപ്പം പള്ളിയിൽ ഇരിക്കുകയായിരുന്നു. ഒരു മനുഷ്യൻ നിസ്കരിച്ചു, പിന്നെ റുകൂഅ് ചെയ്തു, പിന്നെ സുജൂദും ചെയ്തു. നിസ്കാരം പൂർത്തിയാക്കിയ ശേഷം ആ മനുഷ്യൻ ഇപ്രകാരം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എങ്ങനെയാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദു അന്ത അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന്തൽ അഹദു അഹദു സ്വമദുല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ ദുആ ഇപ്രകാരമാണ് ചൊല്ലേണ്ടത്. എന്നിട്ട് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് തുടർന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനെ നോക്കി പറഞ്ഞു, നീ അള്ളാഹുവിന്റെ ഏറ്റവും മഹത്തായ നാമം ഉപയോഗിച്ചാണ് ദുആ ചെയ്തത്. അള്ളാഹു നിന്റെ ദുആ സ്വീകരിക്കുകയും അത് സ്വീകരിക്കും. കാരണം അത് ഉപയോഗിച്ച് ആരെങ്കിലും ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അതിന് മറുപടി നൽകുമെന്നാണ്. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലി നിങ്ങൾ ഏത് കാര്യവും അള്ളാഹുവിനോട് ചോദിക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് തിരക്ക് കാരണമാണ് മറുപടി പറയാത്തത്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഈ കമന്റുകൾ കാണുന്ന എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. ആരുടെ ദുആയാണ് അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുക എന്നറിയില്ല. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ ഇവിടെ ചാനലിൽ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കട്ടെ, അല്ലെങ്കിൽ അവർ അത് ചാനൽ കയറി കണ്ട് അവരത് ജീവിതത്തിൽ പകർത്തട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള, ഉപകാരമുള്ള, ഉപകരിക്കുന്ന, ജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പ്രകാരം നിങ്ങൾ ചെയ്യുക. നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരം നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. നമ്മൾ നിസ്കരിക്കുക, കൃത്യമായിട്ട് നോമ്പനുഷ്ഠിക്കുക, അതുപോലെ തന്നെ ദുആകൾ ചൊല്ലുക, അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവരാവുക, അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്ത് നിസ്കരിച്ച് ജീവിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റുള്ളവരിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.